ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് താള് വെച്ചിട്ട് വളരെ എളുപ്പത്തിലൊരു പുളിങ്കറി തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ താളൊക്കെ ഒരുപാട് കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുളിങ്കറിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഇതേ പുളിങ്കറിക്ക് ആവശ്യമായിട്ട് 3 തണ്ട് താളാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കഴുകിയ ശേഷം ഇതിൻ്റെ തൊലിയൊന്ന് ചീന്തി എടുക്കാം. അപ്പോൾ ഇതേ തണ്ടെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇത് തണ്ട് വെന്ത് വന്ന ശേഷം ഒഴിക്കാനുള്ള പുളിയാണ്. അപ്പോൾ ഇതൊന്ന് വെള്ളം ഒഴിച്ച് പുതിർത്തി വെക്കാം. ഇനി ഇത് കറി വെക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ആയി തണ്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള പുളിയാണ്. ഇതൊന്ന് കൈ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കാം. ഇനി പുളി പിഴിഞ്ഞത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയ ശേഷം അടച്ചു വെക്കാം. ചെറുതായി തിള വരുമ്പോൾ ഇതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം.
കറിയിലേക്ക് തേങ്ങയും കറിവേപ്പിലയും ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതേ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കറി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചെറുതായി തിളയ്ക്കുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി കറിയിലേക്ക് വറുത്തിടാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് അല്പം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളിങ്കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.